ഹായ് മക്കളെ, ഇന്ന് മുത്തശ്ശി നിൽക്കുന്നത് എവിടെയാണെന്നറിയോ?
ഹായ്.
മങ്കട പുളിക്കൽപ്പറമ്പ് റോഡിലാട്ടോ നിൽക്കുന്നത്.
അതെ
ഇവിടെ ഒരു ഫാം ഉണ്ടെന്ന് കേട്ടിട്ട് വന്നതാണ്.
അതെ.
മുത്തശ്ശിയുടെ ബാക്കിൽ തന്നെ കാണാം ഏതാ ഫാം എന്നുള്ളത്.
അതെ, ഫാം കാണാം.
അപ്പൊ എന്നാ പോയാലോ മുത്തശ്ശി?
അപ്പൊ നമുക്ക് ഓരോന്നൊക്കെ നോക്കാല്ലേ?
ഫാം ഏതാ പറയൂ, എന്ത് ഫ്രൂട്ടാ?
ഫാം ഡ്രാഗൺ fruit.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ
ആ അതെ, നമ്മള് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫാം ഒന്നും അങ്ങനെ നേരിട്ട് അങ്ങനെ കണ്ടിട്ടില്ല.
നമ്മളാ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, അങ്ങാടിപ്പുറത്തൊന്നും അങ്ങനെ ഇല്ല.
കണ്ടിട്ടില്ല. പിന്നെ മുത്തശ്ശി ഇത് കണ്ടിട്ട് തന്നെ അധികമായിട്ടില്ല കേട്ടോ ഈ fruit.
ആ
എങ്ങനെ വെച്ചാൽ മാർക്കറ്റിൽ പോയപ്പോ ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നപ്പോ പറഞ്ഞു, ഒരു പിങ്ക് കളറുള്ള ഒരു മുള്ളു പോലെയൊക്കെ ഒരു സാധനം ഉണ്ടല്ലോ,
അതെ
ആ ആ അതെ
അതെന്താ അമ്മൂന്നൊക്കെ ഞാൻ ചോദിക്കണ്ടായി. അപ്പൊ അവളാണ് ഇതിന്റെ പേരെന്നെ പറഞ്ഞു തന്നത്, ഡ്രാഗൺ ആണ് പറഞ്ഞു.
അതെ. ആ ആ
അപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് തന്നെയാ മാർക്കറ്റിൽ കണ്ട ഫ്രൂട്ടെന്ന് മനസ്സിലായി.
ആ ആ ആ അതെ അതെ.
അപ്പൊ അങ്ങനെ ഏതായാലും ഇങ്ങനെ ഫാം ഉണ്ട് അറിയുമ്പോ നമുക്കത് കണ്ടു പരിചയപ്പെടാം, അതിന്റെ ആൾക്കാരോടൊക്കെ അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാം.
ആ അതെ അതെ.
അതിനൊക്കെ വേണ്ടിയിട്ടാണ് മുത്തശ്ശി ഇവിടെ വന്നത്.
അതെ.
ഓക്കെ, നമുക്ക് ഫാമിലിക്ക്.
അപ്പൊ നമുക്കൊന്ന് ഓരോന്നൊക്കെ കാണാം.
അതെ,
ആ അതെ, ആദ്യം നമുക്ക് ഫാം കണ്ടിട്ട് ഇങ്ങോട്ട് വരാം,
അതെ
ഫാം കണ്ടിട്ട് വരാം. എന്നിട്ട് അവരോട് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ, കാര്യങ്ങളും എങ്ങനെയൊക്കെ ഈ
ചോദിക്കാം എങ്ങനെയാണ് ഇവര് ഫാമിലിക്ക്
അതെ അതെ.
രീതി ഇത് ചെയ്യുന്ന രീതികൾ എങ്ങനെയൊക്കെ അതിന്റെ വിറ്റ് പിന്നെ സെയിൽസൊക്കെ എങ്ങനെയാ, എന്താ അതിന്റെ പിന്നെ ഈ പറഞ്ഞ ഒരു ഉൽപാദനങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മുത്തശ്ശി ഇവിടെ വന്നത്.
എത്തിയത്. ആ ആ ആ
അപ്പൊ നമുക്കൊന്ന് അതൊക്കെ ഒന്ന് കാണാം.
അതെ, അപ്പൊ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് കുറച്ച് ഉപകാരപ്പെടുമല്ലോ.
അതെ അതെ അതെ
അതെ, നമുക്കൊന്ന് അതൊക്കെ ഒന്ന് കാണാം.
ഓക്കെ, നമുക്കൊന്ന് കാണാം. ഇതിന്റെ ഉള്ളില് ഫുള്ള് തന്നെയല്ലേ?
അതെ അതെ അതെ
അതെ അതെ
നമ്മൾ അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാ ഇതിപ്പോ കുറച്ചിപ്പോ നമ്മള് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ.
അതെ
ഉണ്ടായിരുന്നു അത്രേ
കൊറേ അധികം അവര് എടുത്തിട്ടുണ്ട്.
അത് എടുത്ത് കുറേ സെയിൽസ് ചെയ്തു അത്ര, കുറേ
കൊറേ.
ആ
കൊടുത്തു പറഞ്ഞു.
പിന്നെ അത് മാത്രല്ല, ഇത് പഴുത്ത് കഴിഞ്ഞാൽ അധികം നിക്കില്ല അത്ര, തത്ത കുയിലൊക്കെ വന്നിട്ട് ഇത് കഴിക്കുന്ന പറയണേ.
ആ ആ
അപ്പൊ അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇതാ ഒന്ന് കാണാലോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ അതെ, നമ്മള് ഏത് ഫ്രൂട്ടിന്റെയും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത് നേരിട്ടിട്ട്.
അതെ അതെ അതെ. പിന്നെ അതാ എന്താ കാണുമ്പോ ഒരു പൂവ് പോലെ തോന്നില്ലേ?
ആ അതെ അതെ.
എന്താ അതിന്റെ മൊട്ട.
ഇതിപ്പോ നമുക്കിപ്പോ ആർക്കാണെന്നുണ്ടെങ്കിലും ഇപ്പൊ
അപ്പൊ നമുക്കിത് ആദ്യം കൊണ്ടുപോകാന്ന് വെച്ചാൽ ഓണത്തിന് വേണമെങ്കിൽ നടുക്കത് വെച്ച് കൊടുക്കായിരുന്നു.
ആ, ഇതാ അതിന്റെ പൂവ് കേട്ടോ.
ആ ആ അതെ അതെ.
അതാണ് പൂവ്. ഇതായിട്ട് ഇങ്ങനെ ആവും.
അല്ലെ, നല്ല പ്രത്യേക ഒരു കളറ് വേണല്ലോ
ആ
പിന്നെ കുറച്ചും കൂടെ
അല്ലേ?
അതെ അതെ അതെ.
Pink colour.
അതറിഞ്ഞില്ല.
അതെ അതെ അതെ
ഇനി അടുത്ത കൊല്ലം നോക്കാം അല്ലേ ഓണം വരുമ്പോ.
പിന്നെ അതുപോലെ നമുക്കും ഇപ്പൊ ആർക്കാണെങ്കിലും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലെ, ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട്.
അതെ. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഇപ്പൊ ഇവര് പറയട്ടോ. നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ അറിയില്ല.
ആ അതെ,
അപ്പൊ ഏതായാലും ഇതൊക്കെ ഒന്ന് കാണുക എന്നുള്ളതാ.
കാണാം.
പിന്നെ
ഏകദേശം ഇതിന്റെ ഇലയല്ല കേട്ടോ, കൈതോലൊക്കെ അങ്ങനെ പണ്ടൊക്കെ
ആ ആ ഒരു മുള്ള് ചെടിയുണ്ട്.
മുള്ളുണ്ട്.
മുള്ളു മുള്ള വേറൊരു ചെടിയുണ്ട്, അതുപോലെ തോന്നും ഇത് കണ്ടു കഴിഞ്ഞാല്.
ആ
അപ്പൊ ഇത് അതെ അതെ അതെ.
നല്ല രസമുണ്ട് കാണാൻ.
ടയർ വെച്ചിട്ടാ ചെയ്യണുണ്ട് അല്ലേ? അതാ ടയർ ഇതാ.
ആ ടയറിലും ചെയ്യാം, അല്ലാതെ ഉണ്ട് തോന്നുന്നു
ആ
ആ ഉണ്ട് ഉണ്ട്.
കേട്ടോ, കാണുന്നുണ്ട്.
ഇതാ
നമുക്ക് എന്തായാലും അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവരോട് തന്നെ
ടയറിൽ.
എന്തായാലും
ചോദിക്കാം.
അതെ.
മുത്തശ്ശനോട് ഒരു fruit ഇറക്കാൻ പറയും.
മുത്തശ്ശിയെ, ഇതിലത്തെ ഒരു fruit കട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഓക്കെ, പിടിച്ചോളൂ. ഫ്രൂട്ടുമ്പോ പിടിക്കും മുത്തശ്ശി.
മുള്ളുള്ളതുകൊണ്ട് മുത്തശ്ശി കുറച്ച് പേടിയുണ്ട്.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ആ കിട്ടിയോ?
കട്ടായോ?
ഇല്ല.
പിടിച്ചോളൂ കേട്ടോ, fruit പിടിച്ചോളൂ. ഇത് മുറിക്കണം അമ്മ എന്നാ.
അല്ലെ അമ്മ കട്ട് ചെയ്ത് നോക്കൂ.
ആ നല്ലത്. ഞാൻ പിടിക്കാതെ മുറിച്ചോളൂ.
എന്തായാലും നല്ല പാകമായിട്ടുള്ള നല്ല വലിപ്പുണ്ട് അല്ലേ?
ആ കിട്ടി കിട്ടി.
എന്താ പറയുക ഒന്നാമത്.
വാവ്, അത് കട്ടായി പോയ പാകം.
അയ്യോ, ഇതിന് പ്രത്യേക ഒരു കളറല്ലേ,
ആ
ആ അതെ അതെ.
സിന്ദൂരം.
ആ നല്ലൊരു റെഡും അല്ല, ഒരു റാണി പിങ്ക്.
അത് റോസ് അല്ലേ?
ആ ഭയങ്കര ഒരു നല്ല രസമുള്ള ഒരു പിങ്ക് അല്ലേ?
നല്ല ഇതുണ്ട്. ആ അത്യാവശ്യം വെയിറ്റും ഉണ്ട് ഇത്.
ആ അതെ അതെ. അപ്പൊ നമുക്ക്
ഏകദേശം ഒരു കിലോ എന്തായാലും ഉണ്ട്.
നമ്മളിങ്ങനെ വാങ്ങി കഴിച്ചിട്ടല്ലേ ഉള്ളൂ മാർക്കറ്റിൽ നിന്ന് അല്ലേ ചേട്ടാ?
ഒരു കിലോ ഒക്കെ എന്തായാലും ഉണ്ട്.
ഹേ
ഇത് നമ്മൾ വാങ്ങി കഴിച്ചിട്ടേ ഉള്ളൂ.
ആ
ഇത് നമ്മൾ നേരിട്ട് ഇവിടെ വന്നിട്ട് അത് തന്നെ മുറിച്ച് മുറിച്ച് കഴിക്കുക പറയുമ്പോ അമ്മ കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
നമ്മളൊരു പ്രാവശ്യം അവിടെ ഒരു
കഴിച്ചു
ഉണ്ട് മുത്തശ്ശി കട്ട്
ഇതുണ്ടാക്കി.
അതെയാ.
ചെയ്തു.
ആ നമ്മള് കൊറേ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ.
പക്ഷേ മുത്തശ്ശി അതൊരു വൈറ്റ് ആയിരുന്നു.
ആ
അത് കൊണ്ടുവന്ന ആ അത് കളർ വ്യത്യാസം ഉണ്ടായിരുന്നു.
നോക്കട്ടെ, നല്ല രസമുണ്ട് അല്ലേ ഏതായാലും. അപ്പൊ ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യണ്ടെന്നൊക്കെ നോക്കാം.
ഒക്കെ അവര് പറഞ്ഞു വരും അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം.
അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ.
അപ്പൊ അമ്മ കട്ട് ചെയ്യാൻ പോവാണ്.
ആ ആ കട്ട് ചെയ്യാൻ എളുപ്പമുണ്ട് തോന്നുന്നു
ഓ
ആ ചെയ്യാ എളുപ്പം.
അല്ലേ?
ഭയങ്കര
നമുക്കത്
അതെ,
സോഫ്റ്റ് ആയിട്ട്.
മുറിക്കണ്ടോ?
മുറിച്ചാ
വാ,
ആ എന്താ ഭംഗി.
ബീട്രൂട്ട്
ഇവിടെ മുറിച്ചാണ്ട് ശരിയായിട്ടില്ല, ഒന്നും കൂടെ ആക്കാം.
നമ്മള് ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുന്ന ആ ഒരു അവിടെ ഇപ്പൊ കാണുമ്പോ നല്ല ഭംഗി ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ അതെ. എന്താ നമ്മള് നേരിട്ട് കാണുകൊണ്ടേ അല്ലേ നല്ലൊരു ഇത്.
ആ ഇനി അത് അല്ലാണ്ട് പീൽ ചെയ്തെടുക്കൂ.
ഇവിടെ ഉള്ളവർക്കൊക്കെ ഇപ്പൊ ഇത് തിന്ന് മതിയായിട്ടുണ്ടാവും.
ഇതൊക്കെ മതിയായിട്ടുണ്ടാവും.
ഇനി ഇതിങ്ങനെ എടുക്കുകയല്ലേ?
അതെ അതെ.
ആ
പറക്കി വെക്കാട്ടോ.
ഇതിന്റെ വൈറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, അത് അന്ന് എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷെ ഇത് രസം ഉണ്ടാവും തോന്നുന്നുണ്ട്. ആ ഈ കളറായോണ്ട് ഇത് ടേസ്റ്റ് കൂടുന്നാ കേട്ടത്. എന്നാ ഓരോരോ
അപ്പൊ ഈ ഒരു കളർ തന്നെ ഉള്ളു ഇവിടെ.
നമുക്കിതിൽ
മുത്തശ്ശി ഒരു ചെറിയ പീസ് കഴിച്ചു നോക്കൂ. ആ ഒരു പീസ് കട്ട് ചെയ്താ മതി അമ്മ ഇപ്പൊ. ആ
അല്ല രണ്ട് വേണം.
നോട്ടെ കളറ്. ആ നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് എന്തൊക്കെയാണ് അവര് ഇപ്പൊ നമ്മള് വളമിടുന്നതും എന്തൊക്കെ ഒക്കെ ചോദിക്കാം.
എന്തായാലും ഇത് മുറിക്കട്ടെ, കഴിച്ചു നോക്കട്ടെ ആദ്യം. പറയാം. അതെ എന്നിട്ട് ചോദിക്കും.
കുട്ടികൾക്ക് വരാൻ പറ്റാഞ്ഞത് ഒരു ഖേദം.
ആ
എന്താ വെച്ചാ ഡോക്ടറെ അടുത്തേക്കെന്ന് പറഞ്ഞിട്ടാ എന്താ വെച്ചാൽ അവർക്ക് സുഖമില്ലാത്തോണ്ടേ അങ്ങനെ കൊണ്ടുപോന്നാ പിന്നെ ബുദ്ധിമുട്ടാണ്.
ആ കഴിച്ചു നോക്കൂ മുത്തശ്ശി.
എന്റെ പകുതി മതി.
കഴിച്ചോളൂ,
കഴിച്ചു നോക്കൂ. ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റൊക്കെ ഉണ്ട്
മധുരം ഉണ്ടോ?
അത്യാവശ്യം.
എന്നാ ഞാനും കഴിച്ചു നോക്കട്ടെ. നല്ല കളറ് കേട്ടോ.
കഴിക്കട്ടെ.
ഇതാ നല്ല രസമുള്ള കളറ്.
മധുരണ്ട്
എന്തോ വേറെന്തോ ഇങ്ങനത്തെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടല്ലോ.
അല്ലേ?
മുത്തശ്ശി, കുട്ടികൾക്കൊക്കെ അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് കൊടുക്കുകയാണോ
ആ അതെ, കുട്ടികൾക്ക് കുറച്ച് കൊടുക്കാൻ. ഇപ്പൊ വൈകുന്നേരമല്ലേ, ഇരുന്നിങ്ങനെ കഴിക്കാലോ.
കഴിക്കാൻ? അതെ അതെ.
വെയിലില്ല, നല്ല അന്തരീക്ഷമാണ് ഇപ്പോ.
ആ ആ എന്നാ കൊടുത്തോളൂ.
ആ കുട്ടികളൊക്കെ കഴിച്ചോട്ടെ. ഈ കുട്ടികളെ വേണ്ട മാതിരി വലുതോ ചെറുതോ ഒക്കെ നോക്കി എടുത്തോട്ടെ.
കുട്ടികളൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കുന്നുണ്ടാവൂലേ?
<laughs>
അപ്പൊ മോളെ, മുത്തശ്ശി എങ്ങനെയാ വെച്ചാലേ ഇത് കടയിൽ നിന്ന് വാങ്ങി കഴിച്ചു നോക്കിയിട്ട് അത് ടേസ്റ്റ് തോന്നിയിട്ടില്ല, മധുരേ ഉണ്ടായില്ല.
തോന്നിയിട്ടില്ല.
അപ്പൊ അന്ന് ഇത് കണ്ടപ്പോ അതല്ല, ഞാൻ കഴിച്ചു നോക്കിയപ്പോ നല്ലൊരു ടേസ്റ്റ്, പിന്നെയും പിന്നെയും ആ മധുരം കിട്ടുന്നുണ്ട്.
കഴിച്ചു നോക്കിയപ്പോ നല്ല മധുരം കിട്ടുന്നുണ്ട് മുത്തശ്ശിക്ക്.
അതിനിപ്പോ മൂപ്പ് പോരാഞ്ഞിട്ടാണോ ഇത്, പിന്നെ ഇനി ഓരോരോ മണ്ണിന്റെ വ്യത്യാസമാണ്, എന്തായാലും അറിയില്ല.
ആ, വ്യത്യാസങ്ങളായിട്ടാണ്. ആ.
അപ്പൊ എന്തായാലും ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണത്, ഇതിന്റെ കൃഷി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങക്ക് വീട്ടിലാവശ്യത്തിന് ഉണ്ടാക്കി നോക്കാലോ.
അതെ. ആ, നമ്മള് മുത്തശ്ശി ഈ fruit ആദ്യം നമ്മൾ കഴിക്കണത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ്.
ആ, അതെല്ലേ?
ആ, അപ്പൊ നമുക്ക് അത്ര ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പൊരുന്നമറമ്പ് എന്ന സ്ഥലത്ത് ഫാം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അവിടെ നമ്മൾ കൊടുന്ന് കഴിച്ചിട്ടാണിത് നമുക്ക് fruit നല്ല അടിപൊളിയാണെന്നുള്ളത് മനസ്സിലായത്.
ആ അതെ, ആ മനസ്സിലായി.
അതിനുശേഷം നമ്മൾ തൈ നല്ല മധുരമുള്ള ഫ്രൂട്ടിന്റെ തൈ നോക്കിയിട്ട് നമ്മൾ വീട്ടിൽ ടെറസിന്റെ മേലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിലെ ആവശ്യത്തിന്.
ആ ആ ആ
അപ്പൊ വീട്ടിലെ ആവശ്യത്തിനല്ലാതെ തന്നെ നമുക്ക് കൂടുതൽ അധികം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അതെല്ലേ?
ആ, അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഇത് സെയിലാക്കി കൂടാന്നുള്ള ഉണ്ടായത് കൊണ്ട് ആ കൃഷിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
അപ്പൊ എന്തുകൊണ്ട് ആ ചെയ്ത് ആ ആ അപ്പൊ ഇത് കൃഷിയായിട്ട് ഇറക്ക്. ഇറക്ക്.
പിന്നെ നമ്മൾ മധുരമില്ല കടയിൽ വരുന്ന fruit പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ഫ്രൂട്ടാണ്. അത് അത്യാവശ്യം കുറച്ച് 3 ദിവസമൊക്കെ വൈകിട്ട് നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴേക്കും.
ഉം ഉം. അതെ അതെ. അപ്പൊ നമ്മൾ മാമ്പഴം വാങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അത് പഴുപ്പിച്ച് എങ്ങനെയും കൊണ്ടേക്കും.
ആ, അതെ. ആ
ചിലത് ടേസ്റ്റ് ഉണ്ടാവും, ചിലത് മധുരം ഉണ്ടാവും, ചിലത് പുളി ഉണ്ടാവും.
ആ, ചിലത് ടേസ്റ്റ് ഉണ്ടാവും, പുളി ഉണ്ടാവും. ആ, അതെ. ആ, അതുപോലെ തന്നെ ഇത് നമ്മൾ ഫ്രഷ് സാധനം അറുത്തിട്ടാണ് ആൾക്കാരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ അതെ അതെ അതെ, നല്ല മൂപ്പായിട്ട് പൊട്ടിച്ച് വെച്ചാ ആ അതെ അതെ.
ആ, മൂപ്പായി നല്ല റെഡ് ആയതിനു ശേഷമാണ് പറിക്കുന്നത്.
അപ്പൊ മരത്തുമ്മല് തന്നെ ഇതുമ്മിലിങ്ങനെ നിൽക്കുമ്പോ പിന്നെ കിളികളൊക്കെ
കിളികൾ നല്ല നമ്മൾ പാകാവണതിന് മുന്നേ അത്യാവശ്യം നല്ല റെഡ് ആയാൽ അറക്കണുണ്ട്.
അറുത്ത് വെക്കൂല.
ആ, അതിന് മുന്നേ കുറച്ച് വൈകി കഴിഞ്ഞാല് കിളികൾ തത്തമ്മ കുയിലൊക്കെ വന്ന് കൊത്തുന്നുണ്ട്.
ഉം. അതെ അതല്ലേ അതല്ലേ. അപ്പൊ ഇടയ്ക്ക് അവർക്കും ഭക്ഷണം കൊടുക്കാറുണ്ട്.
ആ, കൊടുക്കാറുണ്ട്. അത് നിർത്താറുണ്ട് നമ്മള്.
അതെല്ലേ. അപ്പൊ നിങ്ങളെ സൈഡിൽ നിന്ന് ആവശ്യക്കാർക്ക് എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു തരുമോ?
നമ്മളെ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ മുത്തശ്ശിയുടെ നമ്പർ കൊടുക്കാം. അവര് കോണ്ടാക്ട് ആ നേരിട്ട് നമ്മള് ആ കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ, മുത്തശ്ശിയുടെ നമ്പറാ, നിങ്ങളെ നമ്പർ നേരിട്ട് ചിലപ്പോ മുത്തശ്ശീനെ കിട്ടിക്കോളണമെന്നില്ലല്ലോ. അതെ ആ അതെ അതെ ആ ആ
അങ്ങനെയാണെങ്കിൽ നമ്മളെ നമ്പർ കൊടുക്കാം. അവർക്ക് വിളിച്ചങ്ങാണ്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മള് സെറ്റ് ചെയ്ത് കൊടുക്കും.
എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്ത്.
അതെ അതെല്ലേ.
ഓ, കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അതെ അല്ലേ?
ആ, വീട്ടിലെ ആവശ്യക്കാർക്കും സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ.
അതോ കൃഷിക്കാർ വലിയ കേമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഫാം പോലെ, അവർക്ക് മാത്രമേ ചെയ്ത് കൊടുക്കുള്ളൂ, അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഓ, ഉണ്ട്. ആ, അല്ല അല്ല, നമ്മളെ വീട്ടില് നമ്മള് ഒരു തയ്യ രണ്ട് തയ്യൊക്കെ വേണ്ടവർക്കും അത്യാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെല്ലേ. ആ ചെയ്യാല്ലേ. ആ ആ ആ
പിന്നെ ഡ്രമ്മിൽ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മള്.
അതെ അതെ.
ആ, അത് വേണ്ടവർക്ക് നമ്മൾ കായ്ച്ചു നിൽക്കുന്നതില് നമ്മള് കൊടുക്കാറുണ്ട്.
ആ ആ ആ ശരി.
ആ,
അധികം സ്ഥലമൊന്നും വേണമെന്നില്ല, ഡ്രമ്മില് വളർത്തിയെടുക്കാലോ.
വേണ്ട മുത്തശ്ശി. ആ ഓ, ഡ്രമ്മിൽ അയച്ചാൽ എല്ലാവരും നമ്മൾ കൊണ്ട് വെച്ച് സെറ്റ് ചെയ്യാൻ നമ്മൾ സ്ഥലം ഉണ്ടെങ്കിൽ കൊണ്ട് വെച്ചാൽ മതി.
അതെ. ഉം.
പുതിയ വീടൊക്കെ കുടിയിരിക്കല വീടുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കായ്ച്ചു നിൽക്കണ വേണമെന്ന് പറഞ്ഞാൽ നമ്മള് കൊണ്ട് ഓൾറെഡി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതല്ലേ. ആ ആ ആ ആ ആ ആ. അപ്പൊ ഇതിന്റെ സമയം എപ്പോഴൊക്കെ അത് കായ്ച്ചുണ്ടാവുക, അത് അധികം പിന്നെ ഉണ്ടായി വരുന്ന സമയം എത്ര മാസം കൊണ്ട് നമ്മളിത് അത് ഉണ്ടാവും എന്നൊക്കെ ഉള്ളതൊന്ന് പറഞ്ഞു തരൂ.
ആ ആ, ആകാന്നുള്ള. ആ ആ, ജൂൺ മുതൽ ഡിസംബർ വരെയാണ് ഇതിന്റെ കാലം.
അതെല്ലേ.
ആ, അതിനിടയിൽ ജൂൺ മുതൽ ജൂലൈ ആഗസ്റ്റ് ആ മാസങ്ങളിൽ നല്ല fruit നമുക്ക് കിട്ടാറുണ്ട്.
ആ ആ ഉണ്ടായി വരും. ആ ആ
ഇനി ഒന്ന് കുറഞ്ഞു വരും. ഇപ്പൊ സെപ്റ്റംബർ ഒക്കെ ആയല്ലോ.
ആ
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ എങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന്, പക്ഷെ എന്നാലും നമുക്ക് ഡിസംബർ വരെ fruit നിലനിൽക്കും.
അതെല്ലേ അതെല്ലേ.
ആ
പിന്നെ ഇപ്രാവശ്യത്തെ കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായിക്കെ.
ആ, കാലാവസ്ഥ ഭയങ്കര മോശമാണല്ലോ, ഇടയ്ക്ക് മഴ ആ
ഞാൻ കുറച്ച് കൃഷി എന്താ വെച്ചാൽ പച്ചക്കറി ഇടയ്ക്ക് കുറച്ച് ഉണ്ടാക്കാറുണ്ട്, വഴുതനങ്ങ വെണ്ടയ്ക്ക.
ഉണ്ടാക്കാറുണ്ട്,
അപ്പൊ അത് നമുക്ക് വിചാരിച്ച മതി എപ്പോ തന്നെ നേരെ വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട്. ആ, മഴ ആവുമ്പോ വെയിലാണ് അത്യാവശ്യം നമുക്ക് ഇതിന് വേണ്ടത്.
അപ്പൊ അതെ അതെ ആ ആ
മഴയും വേണം നനവും വേണം. പക്ഷെ മഴ അധികമായാല് നമുക്ക് പൂവൊക്കെ പരാഗണൊക്കെ നടക്കാൻ കഴിയില്ല.
അതെ അല്ലേ. ആ ആ അതല്ലേ.
അപ്പൊ fruit വലുപ്പം കുറയും, ഫ്രൂട്ടുകൾ കുറെ നശിച്ചു പോകും, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്.
അപ്പൊ ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം നമുക്കൊരു വരുമാനമായി നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കും ചെയ്യാം, കുട്ടികൾക്കും കൊടുക്കാം.
ആ, വെറുതെ ഇരിക്കണ വരുമാനമായി, നമുക്ക് fruit നല്ല fruit കഴിക്കലുമായി. ആ, കഴിക്കലുമായി. ആ, കുട്ടികൾക്കും കൊടുക്കാം. ആ,
അപ്പൊ ഒരു fruit ഏകദേശം എത്ര ഗ്രാം വരെ ഉണ്ടാവും? 1 കിലോ ഉണ്ടാവോ, അര കിലോ ഉണ്ടാവോ?
ഒരു കിലോത്തിന്റെ അടുത്ത് വരെ നമുക്ക് 900 800 ഒക്കെ വരെ അത്യാവശ്യം വലിയ fruit വരലുണ്ട്.
അതല്ലേ? ആ ആ ആ ആ
അപ്പൊ നമുക്ക് ഒരു കിലോത്തേക്ക് ഏകദേശം ഒന്നൊക്കെ വരേണ്ട ഫ്രൂട്ടുകളിന് അധികം
ആ അപ്പൊ ഇത് രാസവളമൊന്നും ഉപയോഗിക്കാറില്ല?
ഇല്ല, രാസവളം ഇല്ല, ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ, ഇല്ല, ജൈവവളം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റും മധുരമുള്ളത്.
അതല്ലേ? ആ,
ആ, ആൾക്കാർ ചോദിക്കാറുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാല് എന്താണ് അൻ്റെത് മാത്രത്തെ മധുരം എന്ന് ഇവരൊന്ന് ചോദിക്കാറുണ്ട് അവര്.
അതല്ലേ? ആ, അത് ശരി. ആ, അപ്പൊ മോളെ ഇത് നട്ട് കഴിഞ്ഞാലേ എത്ര ദിവസം കൊണ്ട് ഇത് പൂവൊക്കെ ഇടും?
ഇത് നമ്മള് പക്ഷേ നമ്മൾ തൈ നട്ട് കഴിഞ്ഞാല് ഏകദേശം ഒരു 8 മാസം ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ നമുക്ക് കായ്ച്ചു തുടങ്ങും.
ആ, അതെ, അതല്ലേ?
ആ, പിന്നെ പൂവുണ്ടായി കഴിഞ്ഞാല് മൊട്ട് മുതൽ ഇതാ ഈ മൊട്ട് ഉണ്ടല്ലോ, ഇത് വിരിഞ്ഞ് നമ്മൾ 28 29 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് കായ ഇറക്കാറാവും.
ആ ആ ആ അപ്പൊ ഏകദേശം ഒരു മാസം.
ആ, ഒരു മാസം സമയമുണ്ട്.
ആ, മാസം. ഉം ഉം. അപ്പൊ ഏതായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ മോള് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്ന് നല്ലൊരു സന്തോഷമായി.
ആ, അറിയാം. ആ, ഓ ആയിക്കോട്ടെ.
ഏതായാലും ഇനി ഇതൊന്ന് ഞങ്ങൾ ഇതിന്റെ വിത്തൊക്കെ ഒന്ന് എന്താ വെച്ചാ വിത്തല്ല
ആ, കൊണ്ടോയിങ്ങാണ്ട് നട്ട് നോക്കാം.
തയ്യ് തയ്യ് തയ്യ്.
ചെടികളെ കൊണ്ടുപോയി നട്ട് നോക്കട്ടെ.
അതെ.
എന്തായാലും അതിനെ പറ്റി കാര്യങ്ങളൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞു തരാലോ.
ഉം. ആ, വിളിച്ചാ മതി മുത്തശ്ശിക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാം.
അതെ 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 അതെ, അടുത്ത് തന്നെയാണല്ലോ, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല.
ഇനി ഇവിടെ വരും ചെയ്യാം, നിങ്ങക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം. ആ, അടുത്ത് തന്നെയാണല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ.
ആ, അതെ അതെ. ഇതുമ്മിലുണ്ടാവുന്ന ഇത്രയും ഫ്രൂട്ട്സ് നമുക്ക് കഴിച്ച് തീരില്ലല്ലോ. അപ്പൊ അതൊക്കെ എന്താ സെയിൽ ചെയ്യാറാണോ?
ഇല്ല, തീരില്ല. ഓ, നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്.
അതെ അല്ലേ?
ആ, നമ്മൾ ഇത്രയും fruit നമ്മൾ വെച്ചിട്ട് കാര്യമില്ലല്ലോ, വെറുതെ കൊടുത്തിട്ടും കാര്യമല്ല.
ആ, ഇല്ല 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 ഇല്ല.
ആ, അപ്പൊ അത്യാവശ്യം നമ്മളെ നാട്ടിലും കടകളിലൊക്കെ നമ്മൾ നല്ല fruit നമ്മൾ കൊടുക്കാറുണ്ട്.
അതെ അതെ. അപ്പൊ എന്തുകൊണ്ട് മാത്രം കൊടുക്കാറുണ്ടോ?
ഓ, പെരിന്തൽമണ്ണ കടയിലൊക്കെ കൊടുക്കാറുണ്ട്.
അതെ അതെ അല്ലേ?
പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറമൊക്കെ കൊടുക്കാറുണ്ട്.
അതല്ലേ? ആ, ഇതിന്റെ തൈകളൊക്കെ എപ്പോഴാ മോള് കൊടുക്കാറ്?
ജൂൺ മുതൽ ഡിസംബർ വരെ നമുക്ക് ഫ്രൂട്ടിന്റെ കാലമാണ്.
അതല്ലേ?
അത് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തിട്ട് തൈ സെറ്റ് ചെയ്തിട്ട് മുളപ്പിച്ച് തൈയാക്കിയിട്ട് കൊടുക്കാറുണ്ട്.
ആ ആ, അതെ അതെ. ആ ആ ആ
അമ്മ ഇത് കണ്ടോ, തയ്യൊക്കെ ഇവിടെ അവിടെ സൈഡിൽ സെറ്റാക്കി.
ആ, അതെ അതെ. അത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, നല്ല രസമുണ്ടല്ലേ കാണാൻ?
അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, നമ്മളധികല്ലേ വന്നത്.
അതെ.
അപ്പൊ ഏതായാലും ഇത് കാണാതെ പോയതായി ഞാൻ നഷ്ടായിരുന്നു.
പിന്നെ ഈ മതിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
എല്ലാ മതിലിലും ഉണ്ട്.
അതെ.
ഉം.
ആ,
എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ കാല് ഇതാക്കി.
കായ fruit fruit.
അപ്പൊ നമുക്ക് എത്ര സ്ഥലം വെച്ചാൽ അവിടെയൊക്കെ ഇതിനെ പറ്റി
അതെ.
ആ അതെ.
ഇതിന്റെ തൈകളൊക്കെ വെച്ച് കൊടുക്കാം.
എന്താ എനിക്കിത് കണ്ടപ്പോ നല്ല ഇഷ്ടായി. അപ്പൊ എന്തായാലും നമുക്ക് ഒന്ന് സെറ്റാക്കണം.
അമ്മ അതിന്റെ പൂവ് കണ്ടോ? പൂവ് പൂവ്.
പൂവ് ഇതവിടെ ഉണ്ട്.
അമ്മ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തപ്പോഴേ പറഞ്ഞിരുന്നു എന്താ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ.
ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്,
അപ്പൊ അമ്മു, നമ്മൾ പോരുമ്പോ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലും കാണാ അങ്ങനെ വിചാരിച്ചല്ലേ.
ആ അതെ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ അതിന്റെ അത്ഭുതങ്ങള്.
ഫാമ് നമ്മൾ ആദ്യമേ കാണാണ് അല്ലേ?
അതെ.
ഫാമ് നമ്മൾ ആദ്യമേ കാണാണ്.
ആ
അതെ അതെ അതെ.
ഞാനത് കഴിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഉം.
പൂവ് പൂവൊന്ന് ഒരു പാട്ടുണ്ട്, നല്ല പൂവ് അവിടെ ഉണ്ട് കേട്ടോ.
ഈ നിശാഗന്ധി ഒക്കെ പോലെ അല്ലേ?
ഇതിങ്ങനെ ആ ഇത് രാത്രി എത്ര വിരിയ, രാവിലെ ആകുമ്പോഴേക്കും ആ അങ്ങനെ വാടിയ പോലെ ആവും പറഞ്ഞു ചേച്ചി പറഞ്ഞത്.
വാടിപ്പോവും.
കുഞ്ഞു
ഇതാ ഇവിടെയൊക്കെ ഇതാ രണ്ടെണ്ണൊക്കെ നിക്കണോക്കൂ. ഓ എന്താല്ലേ?
ആ ആ നല്ല രസമുണ്ട് കാണാൻ. ഇത് ഫ്രൂട്ടാ തോന്നില്ലേ, ഒരു വലിയ നല്ല ഭംഗിയുള്ളൊരു പൂവ് പോലെ അല്ലേ?
ആ അതെ. ഇപ്പൊ നിങ്ങക്കിപ്പോ വീട്ടിലിരിക്കണവർക്കൊക്കെ ഒരു വരുമാനം ആവൂലേ അമ്മേ?
അതെ അതെ. പിന്നെ ആ ആ ആ ആ.
ഇത് ഒരു കിലോന് 200 രൂപ അല്ല, സൂപ്പർ മാർക്കറ്റിലൊക്കെ 250 280 ഒക്കെ ഉണ്ട്.
നല്ല
എന്റെ വീഡിയോസ് ഞാൻ അതിക്ക് കുറച്ച് അയച്ചു തരാം.
അപ്പൊ ഇത് കണ്ടുവോ, ഇത് വീട്ടില് അധികം സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ അവര് ആ ഡ്രമ്മിൽ അപ്പൊ അവരെന്നെ അതൊക്കെ വന്ന് വേണമെങ്കിൽ ചെയ്തു തരും ചെയ്യും.
ഇങ്ങനെ ഡ്രമ്മില് അല്ലേ? ആ,
അപ്പൊ അതിന്റെ നമ്പറൊക്കെ ആവശ്യക്കാർ വിളിച്ച് ചോദിച്ചു നോക്കൂ, അവര് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
പറഞ്ഞുതരും.
ഇതിന്റെ പീസ് എങ്ങനെയൊക്കെയാ ഇത് മുളപ്പിച്ചെടുക്കാറ്?
ദാ ഇതുപോലത്തെ കട്ടിങ് പീസ് നമ്മൾ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മൂന്ന് ഭാഗം ഇങ്ങനെ ചെത്തി കൊടുക്കണം.
അതെ
എന്നിട്ട് പിന്നെ നമ്മൾ മണ്ണിൽ സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പൊ ഏകദേശം എത്ര?
ആ മൂപ്പായ തയ്യനെ നമ്മൾ കട്ട് ചെയ്യണം, എന്നെങ്കിലും നമ്മൾ കായ്ഫലം വേഗം കിട്ടുള്ളൂ.
അതെ അതെ. ആ ശരി.
പൂവായിട്ട് ഇതുണ്ടോ? ഇതാ പൂവിങ്ങനെ ഉണങ്ങിയതാ.
ആ, പൂവ് ഉണങ്ങിപ്പോയി.
അതിന് കായ വേണം,
ഇനി അടുത്ത കായ വരാൻ, കായ കായാന്ന് പറയണത് fruit വരാൻ.
fruit വരാൻ. അപ്പൊ ഒരു 28-30 ദിവസം
ഇപ്പൊ ഗൾഫിൽ
ഇപ്പൊ വീട്ടിലൊക്കെ
വേണത്ര
നിന്ന് അല്ല, ഗൾഫിൽ നിന്ന് വരുന്നതാണോ ഇത്?
ഇരിക്കണവർക്കേ, അല്ലല്ല, ഇവര് നോർമലി ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന്റെ തൈ കിട്ടും അല്ലേ?
അല്ല ഇപ്പൊ അതെ അല്ലെ, തുടക്കം അവിടുന്ന് വരുന്നു അല്ലേ?
നമ്മുടെ നാട്ടിൽ തന്നെ ഇതിന്റെ ആ ഉണ്ട്.
കൃഷികളും കാര്യങ്ങളും. പക്ഷെ നമ്മളെ ഈ ഭാഗത്തേക്കൊക്കെ അധികമായിട്ടില്ല.
ആ കണ്ടിട്ടില്ല, അതാ ചോദിച്ചത്.
ആ അതെ അതെ. ഇപ്പൊ നോർമലി ഇപ്പൊ വീട്ടിലിരിക്കണവർക്ക് ബോറടി മാറ്റും ചെയ്യാ, വരുമാനം ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ അതെ.
ഈ ഫ്രൂട്ടൊക്കെ അത്യാവശ്യം വിറ്റ് കഴിഞ്ഞാൽ നല്ല,
അതെ അതെ അതെ
അവനവൻ്റെ ആവശ്യത്തിനും വീട്ടാവശ്യത്തിനും ഒക്കെ ചെയ്യാം.
ആ കിലോനൊരു 250 രൂപയ്ക്കൊക്കെ വിറ്റാ നമ്മള്
കിലോ. അതെ.
അതെ
സാധാരണ നോണൊക്കെ ഐറ്റം വാങ്ങണേന്റെ തന്നെ കിലോ ഇല്ലേ അത്രയും.
ആ അതെ അതെ. എന്താന്ന് വെച്ചാ ആ അതെ, അത് മാത്രം.
പിന്നെ ഹെൽത്തി ആണേനും ഫ്രഷ് ആയോണ്ട് എല്ലാരും വാങ്ങിക്കും.
കയ്യൊക്കെ കണ്ടില്ലേ നമ്മള് കഴിച്ചിട്ട് നല്ല ചുവപ്പ് കളറ്. പിന്നെ ഇതെന്താ അറിയോ, നമ്മളിപ്പോ രാത്രി നമ്മളിപ്പോ ഒന്നും കഴിച്ചില്ലേ വിചാരിക്കുക.
ആ,
നമ്മള് രാത്രി മറ്റേ എപ്പോഴേലും ചപ്പാത്തിയോ അങ്ങനെ വേറെ എന്തെങ്കിലും ഫ്രൂട്ടൊക്കെ ആവൂലോ കഴിക്കുക.
ഇത് ഒരു 2-3 പീസ് കഴിച്ചാ മതി, വയറ് നിറയാ.
ആ ഇത് അതെ അതെ, അത് കഴിച്ചാൽ മതി, വയറ് നിറയും. ഞാൻ ഇപ്പൊ നേരത്തെ അച്ഛനോട് പറഞ്ഞേ ഉള്ളൂ അത്, രാത്രി ഇനി ഇങ്ങനത്തെ ഇതൊക്കെ മതി, നമ്മളവിടെ കൊണ്ടുപോയി നടാ, എന്നിട്ട് നമുക്ക് ഇതുപോലെ ആക്കാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ആ, ഇതാ അതിന്റെ മുകളില് ഷീറ്റിന്റെ മുകളിലൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ആ അങ്ങടൊക്കെ പടർന്നുണ്ട് കേട്ടോ.
ആ,
നല്ല രസമായിട്ടുണ്ട് എന്തായാലും. നല്ല ഉണ്ടായിരുന്നു ഇത്ര fruit. ഇപ്പൊ കൊറേ കഴിഞ്ഞാന്നാ പറയണേ.
ഇപ്പൊ നിങ്ങക്കിപ്പോ നിങ്ങളുടെ വീടിനടുത്തൊക്കെ കുറച്ച് സ്ഥലത്ത് തന്നെ ചെയ്യാന്ന് പറയണത്.
ആ മതി, അതെ അതെ.
കാരണം ഡ്രമ്മിൽ തന്നെ ഇവര് ടെറസിന്റെ മുകളിലൊക്കെ ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും.
ഉം. ആ അത് കണ്ടോ? ആ അതെ, ദാ ഇതേപോലെയൊക്കെ അവര് സെറ്റ് ആക്കണതാണ് കേട്ടോ.
ആ അതെ, ഒരു ചെറിയ ഡ്രമ്മിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വീട്ടിൽ തന്നെ ചെയ്യാം.
അതെ ഉം, ഉം.
നമുക്ക് ഇവര് കോണ്ടാക്ട് നമ്പർ ഇവിടെ താഴെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് ചോദിക്കാം.
അതെ
അവർ കൊറിയർ ചെയ്ത് തരും, വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരും.
അതെ അതെ.
കേരളത്തിൽ എവിടെയാണെങ്കിലും സെറ്റ് ചെയ്ത് തരും എന്നാ പറഞ്ഞത്.
ചെയ്തു തരുന്നാ പറഞ്ഞെ. ഞാൻ ചോദിച്ചു അത്, അപ്പൊ
ആ
അപ്പൊ ഇഷ്ടംപോലെ സ്ഥലമുള്ളവര് എത്ര
പറഞ്ഞു കാസർഗോഡ് അല്ല,
ആ അതെ.
ആൾക്കാരുണ്ടാവൂലേ?
അതിന് മുമ്പ് കാസർഗോഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അത്ര.
പിന്നെ നല്ലൊരു ലുക്കാണ് നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അല്ലേ?
അതെ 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 അതെ.
ഒരു പ്രൗഢി.
ആ ആ അതെ അതെ. കാരണം സാധാ ഒരു ഇപ്പൊ നമ്മളെ നോർമൽ fruit പോലെ അല്ലല്ലോ
അതെ. ആ ഒന്നാമത് എന്താ വെച്ചാ നമ്മളാ ഭാഗത്തൊന്നും ഇവിടെ ഈ എന്താ പറയാ മങ്കട ആണല്ലോ ഇപ്പൊ ഇവര്.
ഈ ഏരിയയിലാണ് ഇപ്പൊ.
ആ ഇവിടെ പക്ഷെ ആദ്യായിട്ടാണ്
ആ
പണ്ടൊക്കെ പ്രിയൂര് മാങ്ങയ്ക്ക് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ ഇത് ഏതായാലും നന്നായിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷായില്ലേ?
നല്ല സന്തോഷായി. അപ്പൊ എന്തായാലും നമ്മള് ഫ്രൂട്ടും കഴിച്ചു.
ആ, ഇനി നമുക്ക് എന്തായാലും കുറച്ച് fruit ഇവിടുന്ന് വാങ്ങിയിട്ട് പോണം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ നല്ല മധുരമുണ്ട്. അതാണ് നമ്മള് മാർക്കറ്റിൽ നിന്ന് വാങ്ങണ അത്ര മധുരമൊന്നും ഇല്ല.
അതെ അതെ. ഇല്ല, നമ്മൾ വാങ്ങിയൊക്കെ നമ്മൾക്ക് പരീക്ഷിച്ച് ഫലം കിട്ടിയതാണ്.
ആ, അപ്പൊ ഇവര് പറയാ ഇവിടെ ആൾക്കാർ വന്ന് കൊണ്ടുപോകുമ്പോഴേ അവരോടൊന്ന് കഴിച്ച, അപ്പൊ ചിലവര് പറയും ഇത്ര മധുരം. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിക്കൊണ്ടോണെന്നാ പറയണേ. അപ്പൊ അത്രയും നല്ലതാണല്ലോ.
ആ ആ ആ. അതെ അതെ.
കുറെ അങ്ങനെ പോവാറുണ്ട് ഇത്ര ഓർഡർ ഇവിടുന്ന്.
അപ്പൊ നല്ല എല്ലാവർക്കും ബൈ കൊടുത്തോളൂ.
അതെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.